35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur. Ramayana മാസത്തിന്റെ പുണ്യം തേടി വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് പ്രയോജനമേകി വീൽ ചെയറുകളും ബെഞ്ചുകളും ദേവസ്വത്തിന് കൈമാറി ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി. രാമായണ മാസത്തിലും മറ്റ് വിശേഷ അവസരങ്ങളിലും പുണ്യദർശനം തേടി ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായാണ് ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ വീൽ ചെയറും 10 സ്റ്റീൽ ബെഞ്ചുകളും ക്ഷേത്രത്തിലേക്ക് നൽകിയത്. ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി president Manoj Cheerath Cochin Devaswom board president K രവീന്ദ്രന് വീൽ ചെയർ കൈമാറി.
ഒരു സമയത്താണ് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിന് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകാൻ വരുന്ന നാളുകളിലാണ് ഈ ക്ലബ്ബ് ഇത്രയും സേവനപരമായ ഒരു ദൗത്യം നിർവഹിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഏറെ സന്തോഷത്തോടുകൂടി കൊച്ചിൻ ദേവസ്വം ബോർഡിന് വേണ്ടി, വില്വാദ്രിനാഥന്റെ ക്ഷേത്രത്തിന് വേണ്ടി ഇത് ഏറ്റുവാങ്ങുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഇത്തരത്തിലുള്ള ജന സഹായകരമായിട്ടുള്ള, നിർധനരെ സഹായിക്കുന്ന, നിരാലംബരെ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ലയൺസ് ക്ലബിന്റെ പാമ്പാടി വില്വാദ്രി ബ്രാഞ്ചിൽ അതിന്റെ ഭാരവാഹികൾക്ക്, അതിന്റെ അംഗങ്ങൾക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അകൈതവമായ നന്ദി ഈ സന്ദർഭത്തിൽ.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി secretary Lakshmipriya Prasad, treasurer T Balakrishnan, മറ്റംഗങ്ങളായ രാംകുമാർ പല്ലക്കാട്ട്, എസ് രാംദാസ്, ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നടക്കുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വില്വാദ്രിനാഥന്റെ കാൽക്കൽ നമ്മൾ ഒരു ചെറിയ ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടെ വരുന്ന ജനങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് 10 ബെഞ്ചുകളും ഒരു വീൽ ചെയറും ഇന്ന് ഞങ്ങൾ ഇവിടെ സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനി ഉത്സവത്തിന്റെ നാളുകൾ തുടങ്ങുകയായി, തിരക്കുകൾ അമ്പലത്തിൽ തുടങ്ങുകയായി. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇരിക്കാനും, അറ്റ്ലീസ്റ്റ് ഒന്ന് അവർക്ക് ഇരിക്കാനോ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു വീൽ ചെയറിന്റെ ഉപയോഗവും ഒക്കെ ആവശ്യം വരും എന്ന കണക്ക് എടുത്തിട്ടാണ് നമ്മളിത് ഇവിടേക്ക് നൽകുന്നത്. മറ്റ് പലവിധ സർവീസുകളും ചെയ്ത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ നടക്കുന്ന ഒരു ക്ലബ്ബാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ തിരുവില്വാമല കേന്ദ്രീകരിച്ചാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. സമൂഹത്തിലെ അശരണർക്കും അങ്ങനെ അത്യാവശ്യമുള്ളവർക്കും മാത്രമാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാറുള്ളത്.
CCV news, Thiruvilwamala.